Nijesh, ഇവിടെ ഇപ്പോൾ ഞാൻ വേറൊരു കേസ് ഓർമ്മിപ്പിക്കാം. നാഷണൽ ഹെറാൾഡ് കേസാണ്. ആ നാഷണൽ ഹെറാൾഡ് കേസിൽ പ്രതികളായി നിൽക്കുന്നത് സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി. അവരെ സി ബി ഐ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ദില്ലിയിലുണ്ടായ സാഹചര്യങ്ങളും ബി കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും അതുമായി ബന്ധപ്പെട്ട് നടത്തിയ സമീപനവും ഒക്കെ നമ്മുടെ മുമ്പിലേക്കുണ്ടല്ലോ. ഞാനൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രം. എന്തായിരുന്നു ആ കേസ്? നാമമാത്രമായ തുക കൊടുത്ത് നാഷണൽ ഹെറാൾഡ് കേസിൻ്റെ കോടികളുടെ ആസ്തിവകകൾ യങ്ങേജിലേക്ക് മാറ്റി എന്നുള്ളതല്ലേ? വലിയ കൂറ്റൻ ബിൽഡിങ്ങുകളൊക്കെയുള്ള ഒരു വലിയ പ്രസ്ഥാനത്തെ ആ വിധത്തിൽ വകമാറ്റി എന്ന നിലയിൽ ഒരു പ്രശ്നത്തെ ഒരു കേസാക്കി സി ബി ഐ നിരന്തരം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും വേട്ടയാടി കേസ് കോടതിയിൽ നിൽക്കുന്ന ഒരു കേസ് ആ അന്വേഷിക്കുന്ന സി ബി ഐ, ഇന്നത്തെ സാഹചര്യത്തിൽ ആ സി ബി ഐ കേന്ദ്രഭരണത്തിൻ്റെ ടൂളായി മാറിയിട്ടുള്ള സി ബി ഐ കേരളത്തിലേക്ക് വേണം എന്നാണ് കേരളത്തിലെ പ്രതിപക്ഷം, ദേശീയതലത്തിലെ മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ് കേരളത്തിലും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ നിലയിൽ വാദമുന്നയിച്ച് പരാജയപ്പെട്ടു പോയവരാണ് നിങ്ങൾ. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലത്തും സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെയും ആ കാലത്തെ വാദങ്ങളെല്ലാം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി. പക്ഷേ ഒരു ഫലവും നിങ്ങൾക്കത് നൽകിയില്ല. മാത്രമല്ല, ഇവിടെ ഒരു മന്ത്രിയെ പോലും ആ നിലയിൽ കേന്ദ്ര ഏജൻസികൾക്ക് തൊടാൻ പോലും കഴിഞ്ഞിട്ടുമില്ല. അതുപോലെ ഇ ഡി ഇ ഡി രാഷ്ട്രീയ ആയുധമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയ ഉപകരണമാണ് എന്ന ഏറ്റവും ശക്തമായ വിമർശനം യാഥാർത്ഥ്യം ആയി തന്നെ നിൽക്കുമ്പോൾ എന്താണ് അവരുടെ കേസുകളുടെ കൺവിക്ഷൻ റേറ്റ്? പരമതുച്ഛമാണ്. രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി കേസെടുക്കുന്നു, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു കേസിലും വിജയത്തിലെത്തിക്കാൻ കഴിയാത്ത വിധമുള്ള കൺവിക്ഷൻ റേറ്റ് വളരെ കുറഞ്ഞ രാജ്യത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസി. നിങ്ങൾക്ക് കേരളത്തിൽ പ്രിയം ഇ ഡിയോടും സി ബി ഐയോടുമാണ് അല്ലേ? അതല്ലേ ഇന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെച്ചത്?
കഴിഞ്ഞോ ചോദ്യം? നിങ്ങൾക്ക് പ്രിയം ഇ ഡിയോടാണോ എന്നുള്ളത് മാത്രമാണല്ലോ അല്ലേ ശരത്തെ? മറ്റു ചോദ്യമൊന്നുമില്ലല്ലോ?
വഴിയെ ചോദിച്ചാൽ പോരെ?
അല്ല, ഒരു പ്രസ്താവനയുടെ അവസാനം ചോദിച്ച ചോദ്യം.
അതിന് അതിന് ആധാരമായ ചില ദേശീയ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഞാൻ സംസാരിച്ചത്.
ഓക്കെ, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്ന് സ്വർണ്ണക്കടത്തിൻ്റെ കാലത്ത് പറഞ്ഞത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന്. രണ്ട്, ഇതൊരു വിഷയമേ അല്ല, വ്യാജ വാർത്തയാണ് എങ്കിൽ കൈരളി ചാനൽ പോലെയുള്ള ഒരു ചാനൽ ഈ സമയം നഷ്ടപ്പെടുത്തരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതൊരു വിഷയമാണ് എങ്കിൽ അത് ചർച്ച ചെയ്യട്ടെ. ഇതെല്ലാം അവസാനിച്ചതാണ്, ഇനി ഇതിലൊന്നും പേടിക്കാനില്ല. കോഴ കൊടുത്തവനും കോഴ വാങ്ങിയവനും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമ്മൾക്കെന്ത് പ്രശ്നം എന്ന് ആണ് ചിന്തയെങ്കിൽ പിന്നെ നമുക്ക് ചർച്ചയുടെ ആവശ്യമില്ലല്ലോ.
ഞങ്ങൾ മുന്നോട്ട് വെച്ച പ്രശ്നം ഞങ്ങളല്ല ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്.
അങ്ങനെയല്ലല്ലോ. കാരണം കൈരളിയുടെ ചർച്ചയുടെ ഒരു എഡിറ്റോറിയൽ സ്വഭാവത്തെ സ്പർശിച്ചുകൊണ്ട് മാത്രം ഒരു വാക്ക്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നു, മുൻ നിയമമന്ത്രിയായിട്ടുള്ള എ കെ ബാലൻ ഇതേക്കുറിച്ച് സംസാരിക്കുന്നു, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണം വരുന്നു, ബി ജെ പിയുടെ ദേശീയ തലത്തിലെ പ്രകാശ് ജാവദേക്കർ പ്രതികരിക്കുന്നു. ആ നിലയിൽ അതൊരു വാർത്തയാണ്, ഇത് കോടതിയല്ല. അത് കോടതിയിൽ വരട്ടെ, അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കട്ടെ, അത് വേറെ കാര്യം. പക്ഷേ അതിനൊരു വാർത്താ പരിസരം വരുന്നതുകൊണ്ട് ആ വാർത്തയുടെ ഉള്ളടക്കത്തിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യുക, കോടതിയുടെ പണി ജഡ്ജിയുടെ പണി ഏറ്റെടുക്കലല്ല ഈ ചർച്ചയുടെ ഉദ്ദേശം. ശ്രീ നിജേഷ്.
അല്ല, ഇത് ഇതൊരു പ്രശ്നമല്ല എന്നും ആർ ഒ സി എന്ന് പറയുന്നൊരു സാധനമില്ല എന്നും അത് യൂത്ത് കോൺഗ്രസ്സുകാർ പടച്ചെടുത്ത വ്യാജരേഖയാണ് എന്നാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ഇവിടെ പറഞ്ഞത്. പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയോട് ഞാനിപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കി, എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഞാൻ നോക്കി, അത് ആർ ഒ സിയുടെ റിപ്പോർട്ട് വസീഫിന്റെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക.
അങ്ങനെയൊക്കെയാണോ വസീഫ് പറഞ്ഞത്?
അതിൽ കൃത്യമായി അല്ല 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 ആ പറഞ്ഞു ആർ ഒ സി എന്ന് പറയുന്നത് പടച്ചുണ്ടാക്കുന്ന അല്ല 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 ആർ ഒ സി എന്ന് അല്ല ശരത് ശരത്ത് യൂത്ത് കോൺഗ്രസുകാരൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതുപോലെ ആരോ പടച്ചെടുത്ത ഒരു രേഖ, ആധികാരികമല്ലാത്ത ഒരു രേഖ, ആ രേഖയുടെ പേരിൽ എന്തിന് നമ്മൾ ചർച്ച ചെയ്യണം എന്നാണ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി ചോദിച്ചത്.
അദ്ദേഹം പറഞ്ഞത് ആ റിപ്പോർട്ട് നിങ്ങളുടെ ആരുടെയെങ്കിലും കൈവശം ഉണ്ടെങ്കിൽ ഒന്ന് തരൂ. കാരണം മാധ്യമങ്ങളിൽ പറഞ്ഞോളൂ. വ്യാജ തിരിച്ചറിയൽ കാർഡ്.
ഞാൻ എൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാനല്ല ആ രേഖ കൊണ്ടുവന്നത്, പക്ഷേ അതൊരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്, ആർക്കും പരിശോധിക്കാവുന്ന ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആണ്.
ശരി.
ആ പബ്ലിക് ഡോക്യുമെന്റിനകത്ത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, വീണ വിജയൻ വയലേറ്റ് ചെയ്തിരിക്കുന്നു, വീണ വിജയൻ വയലേറ്റ് ചെയ്തിരിക്കുന്നു. അവർ തന്നെ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ അവരുടെ തന്നെ കമ്പനിയെ അതിനാവശ്യമായ രേഖകൾ കൊടുത്തിട്ടില്ല എന്ന് അവർ. എൻ്റെ റിപ്പോർട്ടല്ല, ആർ ഒ സിയുടെ റിപ്പോർട്ടാണ്. അത് നിങ്ങൾക്ക് സ്വീകരിക്കാം, തള്ളാം. ഇനി മറ്റൊന്ന്, ശരത്ത് ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം.
അല്ല നികേഷ്, ഒരു സംശയം, ഒരു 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 നിമിഷം, അത് അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഒരു സംശയമാണ്. ആർ ഒ സി അങ്ങനെ പറയുമ്പോൾ എക്സാലോജിക്ക് അത് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് എവിടെ കൊടുത്തിട്ടില്ല എന്നാണ്? പബ്ലിക് ഡൊമൈനിലുണ്ട് എന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. എവിടെ കൊടുത്തിട്ടില്ല എന്നാണ്? ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിന് മുമ്പാകെ കൊടുത്തിട്ടില്ല എന്നാണോ? ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൽ അവർ കക്ഷിയായിരുന്നോ? അവർക്ക് നോട്ടീസ് പോയിരുന്നോ? ആ കമ്പനിയുടെ ഭാഗം പറയാൻ ഒരു അവസരം അവർക്കുണ്ടായിരുന്നോ? അതുകൂടി നമ്മൾ പരിശോധിക്കേണ്ടതായി വരില്ലേ?
Earlier, R O C sought information from C M R L and Exalogic. However, the report says that Veena Vijayan and her firm failed to furnish the details requested by them, including those linked to the contract signed with C M R L. Exalogic only provided documentation providing that mm. they paid G S T on the funds they received from C M R L. Mm. അവർ അവർ തന്നെ അവസാനിപ്പിക്കാൻ പറഞ്ഞ കമ്പനിയുടെ ആവശ്യമായ രേഖകൾ സി എം ആറിലും എക്സലോജിക്കുമായി ബന്ധപ്പെട്ട രേഖകൾ ഒന്നും സബ്മിറ്റ് ചെയ്തിട്ടില്ല. ആകെ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് ജി എസ് ടി അടച്ച രേഖകൾ മാത്രമാണ്. ഇതെൻ്റെ വാക്കല്ല, ശരത്തിന് പരിശോധിക്കാം. ഇതിന് ആധികാരികതയുണ്ടോ, അത് യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടാക്കിയതാണോ എന്ന് പരിശോധിക്കാം. ഞാൻ ഇപ്പോഴാണ് ഇത് സെർച്ച് ചെയ്തത്. അതുകൊണ്ട് അതിലെന്തെങ്കിലും ആധികാരിക പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾക്ക് പരിശോധിക്കാം.
Okay, R R O C ശരി, നേരത്തെ മുമ്പ് പറയാൻ വന്നപ്പോഴാണ് ഞാൻ ഇടപെട്ടത്.
ഇനി ലിങ്ക് അത് ആർക്കും അയച്ച് ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇതാ എല്ലാ പേജിലുമായി കിടക്കുന്നുണ്ട്.
ആ ദേശീയ സാഹചര്യത്തെക്കുറിച്ച് എന്തോ പറയാൻ വന്നല്ലോ. ഓക്കെ,
നാലോ അഞ്ചോ റിപ്പോർട്ടുകൾ ആ ആർ ഒ സിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദായ നികുതി ബോർഡിൻ്റെ സെറ്റിൽമെന്റ് ബോർഡിൻ്റെ മുന്നിലല്ല, ആർ ഒ സിയുടെ മുന്നിലാണ് വീണ വിജയൻ തൻ്റെ കമ്പനിയുടെ സേവനം അവസാനിപ്പിക്കാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുത്തത്. റിക്വസ്റ്റിന് ആവശ്യമായ കാര്യങ്ങൾ വീണ വിജയൻ കൊടുത്തിട്ടില്ല എന്നാണ് ആർ ഒ സി പറഞ്ഞത്. അവരത് കോർപ്പറേഷൻ അഫയേഴ്സ് മിനിസ്ട്രിക്ക് ആ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് ഈ രേഖയിൽ ഉള്ളത്. Number one. Number two, Indian National Congress അതിൻ്റെ നേതാക്കന്മാർ കേന്ദ്ര ഇ ഡിയുടെ ഇ ഡി ഉൾപ്പെടെയുള്ള നിരവധി അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ ഒരുപാട് തവണ ഏറ്റുമുട്ടലിൻ്റെ വക്കത്താണ്. ഏതെങ്കിലും ഒരു സി പി എം നേതാവ് ഇങ്ങനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ വേട്ടയാടപ്പെട്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരോ ഇനി ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരോ ഒരു ഘട്ടത്തിൽ പോലും നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വരുമ്പോൾ രാവിലെ സ്വീകരിക്കാനും വൈകുന്നേരം യാത്രയാക്കാനും പോയതായി ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, ചിത്രം കണ്ടിട്ടില്ല. അത് സ്റ്റാലിൻ പോയതായി കേട്ടിട്ടില്ല, ഇനി അപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു മന്ത്രിമാർ പോയതായിട്ട് കേട്ടിട്ടില്ല. കുറച്ചു കാലം പോവാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രാവിലെ തന്നെ സ്വീകരിക്കാൻ പോയത്, വൈകുന്നേരം ടാറ്റ കൊടുക്കാൻ പോയത്.
അല്ല, അതേ മുഖ്യമന്ത്രിയാണ് അതേ മുഖ്യമന്ത്രിയാണ് കോൺഗ്രസ് മുഖ്യമന്ത്രിമാരോ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരോ ചെയ്യാത്ത വിധം കേരളത്തിനോട് കേന്ദ്രം കാട്ടുന്ന സമീപനത്തിനെതിരെ ദില്ലിയിൽ സമരം ചെയ്യാൻ പോകുന്നത്.
അതും ബദ്ധശത്രുവായ കണ്ടാൽ മിണ്ടാത്ത കണ്ടാൽ മിണ്ടാത്ത മുഹമ്മദ് ആരിഫ് ഖാന് അല്ല
അത്ര ശക്തമായ നില മുഖ്യമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിജേഷ് നോക്കൂ, മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇപ്പോൾ ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു സമീപനം എന്നറിയാമല്ലോ.
അല്ല ആ സമര ഞാൻ അവിടെയാണ് പറയുന്നത്. മൂന്ന് ദിവസം
എന്നിട്ടും ഇവിടെ രണ്ട് മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടന്നില്ലേ? ആ ചടങ്ങിൽ എങ്ങനെയായിരുന്നു നമ്മൾ ഗവർണറെയും മുഖ്യമന്ത്രിയെയും കണ്ടത്? മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങളുണ്ട്.
അല്ല ഗവർ ഗവർണർ അല്ല ശരത്ത്,
അതിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിൻ്റെ ഭരണ ഭരണകൂടത്തിൻ്റെ ഭാഗമായ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്തേക്ക് വന്നാൽ ആ നിലയിൽ തന്നെ പെരുമാറേണ്ടതുണ്ട്. ആ സമീപനം സ്വീകരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഒരു സംസ്ഥാനത്തോട് കാട്ടുന്ന അനീതിയാണ് എന്ന് പറയുന്നതല്ലേ ആർജവം? അതിൻ്റെ പേരിൽ സമരം ചെയ്യുന്നതല്ലേ ആർജവം? ആ സമരത്തിന് നിങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു നിൽക്കുകയും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ കാര്യത്തിൽ വാളയാർ കഴിയുമ്പോൾ അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നിങ്ങളാണോ രാഷ്ട്രീയം കേരളത്തോട് ശരിയായി സംസാരിക്കുന്നത്?
ആ വികാരം ആ വികാരം ഞാൻ ഉൾക്കൊള്ളുന്നു ശരത്ത്.
വികാരമല്ല, ചോദ്യമാണ്, ചോദ്യമാണ്, എൻ്റെ ചോദ്യമാണ്.
അല്ല ശരത്ത് അല്ല ചോദ്യത്തിലെ വികാരം ഞാൻ ഉൾക്കൊള്ളുന്നു. ഞാൻ എതിർത്തല്ല ശരത്തെ, ഞാൻ ഉൾക്കൊണ്ടതാണ്. മൂന്ന് ദിവസം മുമ്പ് കേന്ദ്രവിരുദ്ധ സമരത്തിന് അല്ല അല്ല കേന്ദ്രവിരുദ്ധ സമരത്തിന് ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി പിറ്റേ ദിവസം തന്നെ ഒന്നുകിൽ യാത്രയാക്കാൻ അല്ലെങ്കിൽ സ്വീകരിക്കാൻ രണ്ടും കൂടി പോയതാണ്.
വികാരമൊന്നും എടുക്കണ്ട, ചോദ്യത്തെ എടുത്താൽ മതി.
ആ കൈകൂപ്പൽ, ആ കൈപിടിക്കൽ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
സി പി I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ അല്ലല്ലോ പോയത്.
അത് ഇഷ്ടപ്പെട്ടു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ പിണറായി വിജയനല്ലേ പോയത്?
അല്ല കേര അല്ല കേ മന്ത്രി മന്ത്രിമാരുടെ
കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അവിടെ കണ്ടില്ലേ? കൊച്ചി കൊച്ചിയുടെ നഗരസഭാ മേയറെ കണ്ടില്ലേ? ഇതൊക്കെ നാട്ടിലാദ്യമായി നടക്കുന്ന കാര്യങ്ങളല്ലല്ലോ നിജേഷ്.
അല്ല
നിങ്ങളങ്ങനെ വിലയിരുത്തിക്കോളൂ, യാതൊരു അപാകതയുമില്ല, യാതൊരു അപാകതയില്ല.
അല്ല ശരത്ത് അല്ല അല്ല ശരത്ത് അല്ല അല്ല ശരത്ത് അല്ല നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അല്ല നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അല്ല സത്യ സത്യ
പക്ഷേ ആ സർക്കാർ ആ സർക്കാർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുക കൂടിയാണ്. ആ ആ സർക്കാർ സുപ്രീം കോടതിയിൽ ആ സർക്കാർ സുപ്രീം കോടതിയിൽ ആ മോദി സർക്കാരിനെതിരെ കേസ് ഫയൽ ചെയ്ത് നിൽക്കുകയാണ്. പറഞ്ഞോളൂ.
സത്യപ്രതിജ്ഞ ചെയ്തിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് ചായ കുടിക്കാൻ വിളിച്ചിട്ട് പോവാത്ത ആളുകളാണ്. അവരാണ് ഇന്നലെ വന്ന് കൈകൂപ്പുന്നത്.
സത്യപ്രതിജ്ഞയാണ് ഭരണഘടനാ ഉത്തരവാദിത്തം. അവിടെയാണ് നികേഷ് നിങ്ങൾക്ക് തെറ്റിയത്.
അല്ല അല്ല ഭരണഘടന അല്ല അല്ല ശരത്ത് അല്ല ശരത്താണല്ലോ ചോദിച്ചത് ശരത്താണല്ലോ ചോദിച്ചത് സത്യപ്രതിജ്ഞ ചെയ്തല്ലോ.
നിങ്ങൾക്ക് വേണ്ടത് ചായയാണ്. മുഖ്യമന്ത്രിയുടെ ഉത്തരവാദിത്തം ഭരണ ഏയ് അവിടെയാണ് നിജേഷിന് പെശകിയത്. ചായക്കല്ല പ്രാധാന്യം, രാജ്ഭവനിലെ ചായക്കല്ല പ്രാധാന്യം, ഭരണഘടനാപരമായി മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയാണ്.
എനിക്കാണോ തെറ്റിയത്? അല്ല എനിക്കാണ് എനിക്കാണോ തെറ്റിയത്? ശരത്തിനാണോ തെറ്റിയത്?
<laughs> നോ നോ, ഞാൻ ഒരിടത്തും ചായയെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല.
ശരത്ത് എന്നോട് ചോ ശരത്ത് എന്താ ചോദിച്ചത്? സത്യപ്രതിജ്ഞ ചെയ്തില്ലേ? അല്ല സത്യപ്രതിജ്ഞ ചെയ്തില്ലേ എന്നാണ് ചോദിച്ചത്.
ആ യെസ്, ചായ കുടിച്ചില്ലേ എന്നല്ല, ചായ കുടിച്ചില്ലേ എന്നല്ല നിജേഷ്, ഞാൻ പറഞ്ഞത് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
സത്യപ്രതിജ്ഞ ചെയ്യേണ്ടത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്തമാണ്.
ചായ കുടിച്ചില്ലേ എന്നല്ല ഞാൻ ചോദിച്ചത്, സത്യപ്രതിജ്ഞ ചെയ്തില്ലേ എന്നാ ചോദിച്ചത്.
അല്ല എനിക്കും ബോധ്യമുണ്ട് എനിക്കും ബോധ്യമുണ്ട് റെക്കോർഡുണ്ട് റെക്കോർഡുണ്ട് അല്ല റെക്കോർഡുണ്ട്.
സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നില്ലേ എന്നാണ്. ഉവ്വ, ശരി, ആ പൂർത്തിയാ.
ഞാൻ ചോദിക്കുന്നത് ശരത്ത് അല്ല ശരത്ത് സാധാരണ രീതിയിൽ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഉത്തരം പറയുന്ന ഞങ്ങളാണ് വികാര പ്രകടനം നടത്താറ്. ഇന്ന് ശരത്ത് എന്തിനാണ് വല്ലാത്ത പ്രഷർ സംസാരിക്കുന്നത്?
എനിക്ക് അല്ലല്ല, നിങ്ങൾ ഫാക്ച്വൽ എറർ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചൂണ്ടിക്കാട്ടിയത്.
നമ്മൾക്ക് അല്ല ഒരു ഡിബേറ്റ് അല്ലേ ഒരു ഡിബേറ്റ് അല്ലേ അല്ല റിവൈൻഡ് ചെയ്തോളൂ.
ഞാൻ അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ട് തന്നെയാണ്
ഇത് റെക്കോർഡല്ലേ? റെക്കോർഡ് റെക്കോർഡ് ചെയ്തല്ലേ ശരത്തെ, അത് റിവൈൻഡ് ചെയ്യോ.
ശരി.
നിങ്ങൾ പറഞ്ഞതും ഞാൻ പറഞ്ഞതും വീണ്ടും കേൾക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ചായയെക്കുറിച്ച് ഓർത്തത് നിങ്ങളാണ്, ഞാനല്ല. ഞാൻ സത്യപ്രതിജ്ഞയെക്കുറിച്ചാണ് ഓർത്തത്.
അല്ല ആ സത്യം നിങ്ങൾ ചോദിച്ചു. ഇനി അതിനു മുമ്പ് ഈ ഗവർണറുമായിട്ട് ഏത് കാലത്ത് യുദ്ധം നടത്തിയാലും യുദ്ധം നടത്തുന്നതിന്റെ പിറ്റേ ദിവസം മധുര പലഹാരങ്ങളുമായി അങ്ങോട്ട് മന്ത്രിമാരെ അയച്ച പാരമ്പര്യമാണ് പിണറായി വിജയനുള്ളത്.
ശരി.
എല്ലാ ദിവസവും ഒരു ഭാഗത്ത് സമരം പ്രഖ്യാപിക്കുന്നു, മറുഭാഗത്ത് അദ്ദേഹത്തോട് ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൃത്യമായിട്ടുണ്ടാക്കുന്നു. ആ ഉണ്ടാക്കുന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറോടല്ല, മറിച്ച് ബി ജെ പിയോടാണ് എന്ന കൃത്യമായ ബോധ്യം കേരളത്തിലെ ജനതയ്ക്കുണ്ട്.
ശരി.
ലാവ്ലിൻ കേസ് പോലെ മറ്റൊരു കേസാക്കി മാറ്റാനുള്ള ഒരു ചെറിയ ഏർപ്പാട്, അതാണ് ദീർഘകാലമായി സ്വീകരിക്കാത്ത മുഖ്യമന്ത്രി, ദീർഘകാലമായി യാത്ര പറയാത്ത. ഈ തൊട്ട് മുമ്പത്തെ ആഴ്ച തേക്കിൻകാട് വന്നിരുന്നല്ല മുഖ്യമന്ത്രി ശരത്തെ, അന്ന് സ്വീകരിക്കാൻ വന്നോ കേരളത്തിന്റെ മുഖ്യമന്ത്രി?
അതേത് പരിപാടിക്കായിരുന്നു?
പ്രധാനമന്ത്രി തേക്കിൻകാട് വന്ന സമയത്ത് മുഖ്യമന്ത്രി അല്ല സ്വീകരിക്കാൻ വന്നോ? സ്വീകരിക്കാൻ വന്നോ?
എന്താണ് തേക്കിൻകാട്?
ഇല്ല, വന്നിട്ടില്ല. അതിനു മുമ്പ് അതിനു മുമ്പിൽ അതിന് അതിന് മൂന്ന് മാസം മുമ്പ് അല്ല ഏത് പരി ഇപ്രാവശ്യം വന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന്.
തേക്കിൻകാട് അദ്ദേഹം വന്ന ഏത് പരിപാടിക്കാണ്? അങ്ങനെയല്ലല്ലോ,
അല്ല അതിനു മുമ്പ് അതിനു മുമ്പ്
അതിന് പോയി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം പ്രധാന മുഖ്യമന്ത്രിക്കാണ്. നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
അല്ല മൂന്ന് അല്ല ഞാൻ പറയുന്നതല്ല, നിങ്ങൾ എന്തിനാ വികാരം കൊള്ളുന്നത്? ഇതിനു മുമ്പ് ഭരണഘടനാപരമായ ബാധ്യതയാണെങ്കിൽ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ പോവണ്ടേ?
എന്ത് വികാരമാണ് ഇതിനകത്തെ കാര്യം?
എന്തുകൊണ്ട് പോയില്ല? രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ, സ്വീകരിക്കണ്ടേ?
ഇതാണ് റൈറ്റ്. വസീഫ് വസീഫ് അദ്ദേഹത്തിന്റെ സംശയം ഇതാണ്.
ഗസ്റ്റ് അല്ലേ?
അദ്ദേഹത്തിന്റെ സംശയം, പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയ മുഖ്യമന്ത്രിയിൽ അദ്ദേഹം ചില സംശയങ്ങൾ കാണുന്നു.
അതിനകത്തുകൂടി ഒത്തുകളി, ഒളിച്ചുകളി, ആ നിലയിലേക്ക് ആ വിഷയത്തെ, ആ പ്രശ്നത്തെ സമീപിക്കാൻ ശ്രമിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞു വെച്ചത് അതാണ്. കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷിക്കുന്നു എന്ന് പറയുന്നത് ആ ഒത്തുകളിയുടെ ഭാഗമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിനെയാണ് ഈ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ട്. ഇതാണ് പ്രതിപക്ഷത്തിൻ്റെ ഇക്കാര്യത്തിലുള്ള ഈ ഘട്ടത്തിലെ ആക്ഷേപം. പക്ഷേ ഇന്ന് വന്ന വാർത്തകളിൽ തന്നെ ഒന്നുണ്ട്, കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ ഈ പ്രാഥമിക നടപടി എന്ന് പറയുന്നത് പിന്നാലെ അത് ഇ ഡിയെയും സി ബി ഐയും ഒക്കെ ഈ കേസ് ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്രമീകരണത്തിൻ്റെ ഭാഗമാണ് എന്നും പറയുന്നുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ സ്റ്റാൻഡ് കേരളത്തിൽ ഏത് നിലയിലാണ്? ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കാര്യം കൂടി ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് നോക്കാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ജാമ്യം നേടി പുറത്തു വന്നല്ലോ. വെളുപ്പാങ്കാലത്ത് വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുന്നു, ചിരിച്ചുകൊണ്ട് പോലീസിനൊപ്പം വരുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, തുടർ നടപടികൾ. പക്ഷേ ഈ മോദി സർക്കാരിൻ്റെ കാലത്ത് ചിദംബരത്തെ എങ്ങനെയായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അറസ്റ്റ് ചെയ്തത്? ഇതുപോലെ പുലർകാലത്ത് മതിലിയാടി അകത്ത് കടന്ന് അവിടെ പോയി ചിദംബരത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. പക്ഷേ ഇത് രണ്ടും നിയമവിരുദ്ധമാണ് എന്ന നിലയിൽ ഒരേപോലെ കാണുന്ന കോൺഗ്രസിൻ്റെ ഒരു ദേശീയ സംസ്ഥാന രാഷ്ട്രീയ വീക്ഷണം കൂടി ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണോ? നേരത്തെ ഈ ദേശീയ രാഷ്ട്രീയ പ്രശ്നം കടന്നു വന്നതുകൊണ്ടാണ് വസീഫിനോട് എൻ്റെ ആ അതുകൂടി ചേർത്തുള്ള ചോദ്യം.
ഇവിടെ ഇപ്പോൾ ഇവർ പറയുന്നത് പ്രധാനമന്ത്രിയെ, അതൊരു ഒഫീഷ്യൽ പോസ്റ്റല്ലേ, സ്വീകരിക്കാൻ പോയതാണോ തെറ്റ്? ഇപ്പോൾ ഇതൊക്കെ നമ്മുടെയൊക്കെ മുമ്പിലുള്ള അനുഭവമില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഇപ്പോൾ മുഖ്യമന്ത്രിയെ തന്നെ അല്ലെങ്കിൽ എം എൽ എമാർ, ഇവരിങ്ങനെയൊക്കെ ബഹിഷ്കരിക്കാൻ പറഞ്ഞു, ശരി, മറ്റു പരിപാടികൾക്കൊക്കെ സ്വീകരിക്കുന്നില്ലേ? എന്തൊക്കെ ആക്ഷേപം പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയെ സ്വീകരിക്കുന്നില്ലേ? മുഖ്യമന്ത്രിയെക്കുറിച്ച് സംസാരിക്കുന്നില്ലേ? നല്ല രീതിയിൽ മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും ഇടപെടുന്നതിനെക്കുറിച്ച് പറയുന്നില്ലേ? ഇന്ത്യയിൽ ഇതൊക്കെ ഒരുപാട് കീഴ്വഴക്കങ്ങളുണ്ട്. അതൊന്നും നിങ്ങളങ്ങനെ പറഞ്ഞ പോലെ ഇവിടെ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇവിടെ ഫോർട്ട് എന്താ ഫോർട്ട് കൊച്ചിയിൽ മൂന്ന് പരിപാടികളുടെ ഉദ്ഘാടനം നടന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ നിജേഷേ? കല്യാണത്തിന് മാത്രമല്ല, അവിടെ പരിപാടി നടന്നു. കേരളത്തിൻ്റെ കേരളത്തിലെ വികസനത്തിന് ഒക്കെ ഗുണം ചെയ്യുന്ന തരത്തിലുള്ള ഷിപ്പ്യാർഡിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നതാ. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഒഫീഷ്യൽ പരിപാടി കൂടി മുന്നിൽ വെച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഒഴിവുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പോകും. അത് അതല്ലെങ്കിൽ മറ്റാരെങ്കിലും പോകും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട്. മേയർ പോകാറില്ലേ? പോകാറുണ്ട്. അങ്ങനെ സ്വീകരിക്കും. അതിനൊക്കെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ കാണേണ്ട ആവശ്യം? നിലപാടുകളല്ലേ പ്രശ്നം. ആ നിലപാടുകളല്ലേ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. നിങ്ങൾ പിന്നെ സൂചിപ്പിച്ചു ഞാൻ പറഞ്ഞ ഈ രജിസ്ട്രാറുടെ ഡോക്യുമെൻ്റ്, അതിൻ്റെ ലിങ്കൊന്ന് എനിക്ക് അയച്ചു തരുമോ? അവർ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്ത രേഖയാണെങ്കിൽ എനിക്കൊന്ന് അയച്ചാൽ ഞാനും ഒന്ന് നോക്കട്ടെ. ഞാനത് മറ്റൊരു വാശിക്കോ ഇതിനോ പറയുന്നതല്ല. അങ്ങനെ നിങ്ങൾക്കത് ഒഫീഷ്യലി ശരത്തിന് അയച്ചു കൊടുത്താൽ മതി. ഒഫീഷ്യലി ആ ഡിപ്പാർട്ട്മെൻറ്റ്, ഈ രജിസ്ട്രാർ ഇങ്ങനെ ഒരു രേഖ തയ്യാറാക്കി, അന്വേഷണം തയ്യാറാക്കി, അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട് അവരുടെ സൈറ്റിലോ അവരുടെ രേഖയാക്കിയോ തയ്യാറാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് അയക്ക്. അല്ലാതെ ഏതെങ്കിലും മാധ്യമങ്ങളോ ആരെങ്കിലും ഗൂഗിളിലൊക്കെ എൻ്റർ ചെയ്ത് വെച്ച എടുത്ത് വെച്ച രേഖയോ അതിൻ്റെ ഏതെങ്കിലും കഷ്ണങ്ങളോ ആണെങ്കിൽ അത് അയക്കേണ്ടതില്ല, അത് അയക്കേണ്ടതില്ല.
ശരി,
ഒഫീഷ്യലി ഈ ആർ ഒ സി ഇതിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൊടുക്ക്, നമുക്ക് നോക്കാം, അത് വെച്ച് പരിശോധിക്കാം.
ഓക്കെ, റൈറ്റ് റൈറ്റ്
പിന്നെ അത് ഇനി അങ്ങനെ വന്നു എന്നിരിക്കട്ടെ, അതൊരു ആധികാരികമായ രേഖയായി നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഈ രാജ്യത്ത് ഇങ്ങനെ ഈ കമ്പനി രജിസ്ട്രാർ ഇങ്ങനെ ഒരു സംഗതി ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്താൽ അതാണോ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ്?
ഓക്കെ,
എന്തൊരു എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും ഈ രാജ്യത്ത്. ഞാനതല്ലേ ഇങ്ങനെയൊക്കെ സൂചിപ്പിച്ചത്, ആർക്കെതിരെയൊക്കെ ഈ കേസുകൾ ഉന്നയിക്കാൻ പറ്റും. നിജേഷിനറിയോ ഇത് ഏത് വർഷത്തെ ഇടപാടാണ് എന്ന്? എന്ന് കൊടുത്ത സേവനവും എന്ന് കൊടുത്ത ജി എസ് ടി ഒക്കെയാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. നിജേഷിനറിയോ?
സേവനം കൊടുത്തില്ല.
സേവനം കൊടുത്തില്ല എന്ന് നിങ്ങൾ പറയുന്നു, സേവനം കൊടുത്തു എന്ന് അവരും പറയുന്നു. സേവനം കൊടുത്തില്ല എന്ന് മൂന്നാം കക്ഷിയായ നിങ്ങളും മാധ്യമങ്ങളും ഒക്കെ പറയുന്നു. സേവനം എന്താന്നുള്ളത് അവരല്ലേ, ആ ആ കമ്പനിയല്ലേ വെളിപ്പെടുത്തേണ്ടത് സേവനം കിട്ടിയോ ഇല്ലേ എന്നുള്ളത്.
ഏത്
അതില്ലല്ലോ. അവർ ഒഫീഷ്യലി അവിടെ ഒരു അല്ല, അവിടെ ഒരു രേഖയില്ലേ?
വസീഫ്, ആ സേവനം ഒന്ന് പറയാവോ?
ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇടപെട്ടിട്ടില്ല. അവർ തമ്മിൽ ഓരോ ഇടപാടുകൾ നടത്തിയ
അല്ല, സേവനം ഒന്ന് പറയാവോ? താങ്കൾ എന്നോട് R R O C R O സിയുടെ രേഖ ചോദിച്ചതുപോലെ ഞാൻ താങ്കളോട് പറയുന്നത് ആധികാരിക രേഖ വേണ്ട.
അല്ല ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റ് ഇല്ലേ? അല്ല അല്ല ഞാനെന്തിനാ നിജേഷേ നിജേഷേ അല്ല അങ്ങനെയാണെങ്കിൽ കൂടുതൽ എനിക്ക് ചോദിക്കേണ്ടത് നിജേഷിനോട് എന്താണെന്നറിയോ?
എക്സലോജി കമ്പനി സി എം ആറിൽ കൊടുത്ത സേവനം വസീഫ് എന്ന് പറഞ്ഞാൽ മതി. എനിക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ. മറ്റ് മറ്റ് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ മറ്റ് ദേഷ്യത്തിനൊന്നല്ല, മറ്റ് മറ്റു
നിജേഷേ
ദാ ചോദ്യം.
ദേഷ്യത്തിനൊന്നല്ല, എനിക്കൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാ വസീഫെ.
നിജേഷേ ഞാൻ ചോദിക്കട്ടെ.
അതെ, നിജേഷിന്റെ ചോദ്യം കേട്ടു, ഇനി അദ്ദേഹത്തിന്റെ മറുപടിയും മറുചോദ്യമുണ്ട്.
ആ നിജേഷേ, ഇവിടെ
ഞാൻ ശ്രീ ജയചന്ദ്രൻ, ഞാൻ വേഗം വരാം. ഈ യുവ നേതാക്കളുടെ തർക്കത്തിനിടയിൽ നിന്ന് ഞാൻ വേഗം താങ്കളിലേക്ക് വരാം. ശ്രീ ജയചന്ദ്രൻ.
ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് പ്രകാരം അവരൊരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടു അല്ലേ?
ഇല്ല, തർക്കമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. ഞങ്ങൾ വളരെ സൗഹൃദത്തിലാ. അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു.
ശേ
ആ ശരി,
അങ്ങേയറ്റ സൗഹൃദത്തിലാണ്.
അല്ല, ഞാൻ ഇവിടെ പറയുന്നു നിജേഷേ, അതിൽ സൗഹാർദ്ദമല്ല.
തർക്കം ഉന്നയിച്ചാൽ സൗഹൃദം ഇല്ലാതാവില്ല.
ഒരാൾ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി ഇങ്ങനെ പറയുന്ന വലിയ സൗഹാർദ്ദമൊന്നുമല്ല നിജേഷേ, അത് അങ്ങനെ വേണ്ട.
ശരി ശരി,
ഞാൻ അതിലും ഇടപെട്ടിട്ടില്ല നിങ്ങൾ പറയുമ്പോൾ.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ. ഒന്ന് ഒന്ന് പൂർത്തിയാക്കി.
ഈ ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് പ്രകാരം ഇവർ തമ്മിലുണ്ടാക്കിയ കരാറിൽ അങ്ങനെ കൊടുത്ത കൊടുത്ത സേവനത്തിന് അടിസ്ഥാനപ്പെടുത്തി അവർക്ക് കിട്ടിയ പണം, ആ പണം കിട്ടിയപ്പോൾ ഈ നിങ്ങൾ ഉന്നയിച്ചിരുന്നത് അന്ന് കേരളം കേട്ടതല്ലേ?
അല്ല, അതിന് ശരത്തുണ്ടല്ലോ.
അതാണെങ്കിൽ രേഖാമൂലമുള്ള പണമാണെങ്കിൽ നിങ്ങളതിൻ്റെ ടാക്സ് അടച്ച അല്ലെങ്കിൽ ടാക്സ് അടച്ചു എന്നുള്ളതിൻ്റെ രേഖ കാണിക്കൂ, ടാക്സ് അടച്ചു എന്ന് പറയൂ. എന്നിട്ട് അതിൻ്റെ ഒരു അപേക്ഷ കൊടുത്തു ഇല്ലേ? ആര്? നിങ്ങളുടെ എം എൽ എ എല്ലാത്തിനും വെറുതെ ഈ പെർഫോമൻസ് കാണിക്കുന്നു. ഇപ്പോൾ ഒരു കോടതി തന്നെ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് എന്നുള്ള പ്രതിപക്ഷ നേതാവിനാണ് പറഞ്ഞത്. പക്ഷേ ഇത് അത് അദ്ദേഹത്തിന് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് ഒക്കെ ഈ പബ്ലിസിറ്റി ഇൻട്രസ്റ്റഡ് ലീഡർഷിപ്പായി മാറുന്ന സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്. അത് കോടതി പറഞ്ഞതാണ്, ഞങ്ങൾ പറഞ്ഞതല്ല.
ശരി ശരി
ഞങ്ങളിതെന്നോ പറയുന്നതാ. നിങ്ങളുടെ ഒരു രീതിയൊക്കെ എന്താന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ ഒരു മറുനാടൻ സ്റ്റൈൽ അല്ലെ ജയശങ്കരൻ സ്റ്റൈലിൽ ഒക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുക, ഒരു ആധികാരികതയും വേണ്ട, പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക, എന്നിട്ട് ചളി വാരി എറിയുക, നിങ്ങളും ഞങ്ങളും ഒരുപോലെയാണ് എന്ന് വരുത്തി തീർക്കുക.
ശരി
അതാ നിങ്ങളുടെ ഒരു ലക്ഷ്യം. ഇവിടെ കറകളഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്ക് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ദേഹത്ത് ചളി വാരി എറിഞ്ഞ് നിങ്ങളും ഞങ്ങളും ഒരുപോലെയാണ് എന്ന് പറയുക. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് അറിഞ്ഞൂടെ നിങ്ങൾ ഈ കേരളത്തിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ, എവിടെയൊക്കെയാണ് ഇടപാടുകൾ നടത്തുന്നത്, എന്തൊക്കെയാണ് കമ്മീഷൻ വാങ്ങുന്നത് എന്നൊക്കെ അറിയാം. അക്കൗണ്ട് ത്രൂ വാങ്ങിയ പണത്തിനും അതിന് ജി എസ് ടി കൊടുത്തതും ഒക്കെ കണക്കുകൾ വന്നിട്ടും നിങ്ങൾ വീണ്ടും ഒന്നും പറയാതിരിക്കുക.
ശരി
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത് ആരാണ് കെ കെ, ആരാണ് ഒ സി, പിന്നെ എന്താ I K, R C ഒക്കെ ഇല്ലേ?
അതിൽ അവർ തന്നെ പറഞ്ഞില്ലേ, ആർ സി പറഞ്ഞല്ലോ ഞാൻ വാങ്ങിയിട്ടുണ്ട് എന്ന്. അതിൻ്റെ ജി എസ് ടി ഒന്ന് കാണിക്കോ, അതിൻ്റെ രേഖ കാണിക്കോ, ഇൻകം ടാക്സിന് കൊടുത്ത രേഖ കാണിക്കോ, പണം കിട്ടിയതിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണിക്കോ, എത്ര കിട്ടിയെന്ന് പറയോ?
ഓക്കെ, ഞാൻ നമുക്കത് ശരി
അത് ഒഫീഷ്യലി നിങ്ങൾ സമ്മതിച്ചതാ, നിങ്ങൾ സമ്മതിച്ചതാ.
ശരി ശരി ഞാൻ ഞാൻ ഇത് നിങ്ങൾ രണ്ടുപേർ ശരി
അത് എത്ര രൂപയാണ്, എന്തിനൊക്കെ ഉപയോഗിച്ചു എന്നുള്ളത് പറ. സാക്ഷാൽ രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന ഉമ്മൻചാണ്ടിയും ഒക്കെ വാങ്ങിയ പണം എന്തിനുപയോഗിച്ചു, എവിടെ രേഖപ്പെടുത്തി, ഏത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഇത് ഫയൽ ചെയ്തു, അതല്ലേ പറയേണ്ടത്.
ഒരു നിമിഷം. ഓക്കെ ഓക്കെ ശരി.